അല്ല ഷാബാസ് എനിന്ന് പറയടാ ഫുള്ള് അലമ്പായിക്കാന്നൊക്കെ എന്താ സീ എന്തേതാ ഇങ്ങനെ കൊണ്ടാ ഇനി ഇങ്ങനെയാണോ ഞാൻ വിചാരിച്ചില്ല ഇനി ഒഴിവാക്കൊണ്ടോ എന്താ എനിക്കെന്താ പ്രശ്നമുണ്ടോ ഹലോ ഷാബാസ് എന്തേലുണ്ടേ പൊടുത്തപ്പെട്ടാട്ടോ ഏർ ഞാൻ എന്നോട് കൊറേ പറഞ്ഞല്ലേ മോനെ ഞങ്ങള് ചൊറക്കി നിക്കില്ല പിന്നെയും പിന്നെയും ഇനി ഞങ്ങൾ ഞങ്ങൾ എന്നിട്ടും എന്നോട് ചുറക്ക് നിന്നില്ലല്ലോ ഇനി ഇത്രയൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ എന്നോട് എന്തേലും പറഞ്ഞു ഇല്ലല്ലോ ഈ മുകളിലെ അച്ഛൻ മെസ്സേജ് നോക്കും ഞാൻ എന്നോട് നല്ലോണം അല്ലേ പറഞ്ഞത് ഏഹ് പിന്നെ എന്നോട് ഞങ്ങൾ ചൊറ ഒഴിവാക്കാനായിട്ട് നിൽക്കുക ഒഴിവാക്കി ഒഴിവാക്കി പോകുമ്പോൾ ഇനി പിന്നെയും പിന്നെയും വന്നതാണ് പിന്നെ അന്നേത്തെ പ്രശ്നം അന്നേത്തെ പ്രശ്നം ഞങ്ങൾ ആരും മനസ്സ് പോലും വിചാരിച്ചില്ല ഒരിക്കലും ഞങ്ങൾ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകും പ്രതീക്ഷിച്ചില്ല ഞങ്ങൾ ട്യൂഷനും കഴിഞ്ഞു വരികയാണ് ഇപ്പം നിങ്ങൾ എഞ്ചേക്കാർ എം ജെ ഉള്ള ഏതോ ചെക്കന്മാർ ഞങ്ങളെ വിളിച്ചു ി പിന്നെ എല്ലാം കൂടി വിളിയായി എല്ലാരും കൂടി ആട്ടെത്തിയ ഏഹ് അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെയാണ് എന്നോട് മാത്രമായിട്ട് പെരുഞ്ചല് ഞാൻ എന്തേതാ പിന്നെ ചെയ്യണ്ട ഇനി പറഞ്ഞോളാ പിന്നെ കൂട്ടതല്ലായി ഇങ്ങന്നെ കണ്ടല്ലോക്ക എന്തേലും ഉണ്ടേ പൊരുത്തപ്പെട്ടിട്ടോ പക്ഷെ പൊരുത്തപ്പെട്ടു കണ്ടിട്ടോ